ഭൗതികമായ വിദ്യാഭ്യാസം മക്കളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം ആത്മീയത കൂടെ കൊടുക്കണം.
ഭൗതികമായ വിദ്യാഭ്യാസം മക്കളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം കൂടെ കൊടുക്കണം.
ഭൗതിക വിദ്യ വാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യയാണതിന്റെ ബ്രേക്കടോ.
ഭൗതിക വിദ്യ വാഹനം ആത്മീയ വിദ്യയാണതിന്റെ.
ഭൗതികമായ വിദ്യാഭ്യാസം കൊള്ളാം, എന്നാൽ ആ വിദ്യ നല്ലതുപോലെ നുകർന്നുകൊണ്ട് വരുമ്പോഴും ആ വിദ്യയ്ക്ക് കൂടെ നല്ല ഒരു നേട്ടം കൊടുക്കാൻ പറ്റുന്ന ഒന്ന് അത് ആത്മീയമായ വിദ്യാഭ്യാസമാണ്.
ഭൗതികമായ വിദ്യാഭ്യാസം കൊള്ളാം, എന്നാൽ ആ നല്ലതുപോലെ വരുമ്പോഴും കൂടെ നല്ല ഒരു കൊടുക്കാൻ പറ്റുന്ന ഒന്ന് അത് ആത്മീയമായ.
നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങളുടെ തലഭാഗത്ത് നിങ്ങളുടെ പെൺമക്കൾ വന്നിരുന്നിട്ട് യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ.
നിങ്ങൾ മരിക്കുമ്പോൾ തലഭാഗത്ത് നിങ്ങളുടെ പെൺമക്കളെ വന്നിട്ട് യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ.
നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ അവിടെ നിന്നിങ്ങനെ ഓതുകയാണ്.
പുന്നാര മക്കളെ ഓതുകയാണ്, ഉമ്മ മരിച്ചു കിടക്കുന്നുണ്ട്.
ഉമ്മ മരിച്ചു കിടക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ മക്കൾ ഇങ്ങനെ ഖൽബീൽ ഇങ്ങനെ ഓതുകയാണ്, അള്ളാഹുവേ, എന്റെ ഉമ്മ ഇന്ന് മരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഈ ഓതുന്ന ഖുർആനിന്റെ എല്ലാ സന്തോഷങ്ങളും എന്റെ ഉമ്മാന്റെ കബറിടത്തിലേക്ക് കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട പൊന്നുമക്കൾ നിറഞ്ഞ മനസ്സോടെ ഖുർആൻ ഓതുമ്പോ അവിടെയല്ലേ പെങ്ങളെ നമ്മൾ വിജയിക്കുന്നത്.
ആ സമയത്ത് മക്കളിങ്ങനെ ഓതുകയാണ്, എന്റെ ഉമ്മ ഇന്ന് മരിച്ചല്ലോ, ഞാൻ ഈ ഓതുന്ന ഖുർആനിന്റെ എല്ലാ സന്തോഷങ്ങളും എന്റെ ഉമ്മാന്റെ കബറിടത്തിലേക്ക് കൊടുക്കണേ പറഞ്ഞിട്ട് പ്രിയപ്പെട്ട പൊന്നുമക്കളും ഖുർആൻ ഓതുമ്പോ അവിടെയല്ലേ നമ്മൾ.